നമുക്കറിയാം, റോബോട്ടുകൾ ഇപ്പോഴും എല്ലാവർക്കും ഒരു അത്ഭുതം തന്നെയാണ്. റോബോട്ടുകൾ ഇന്നലെ മുതൽ ഇന്ന് വരെയുള്ള കാലയളവിൽ വലിയ മുന്നേറ്റങ്ങൾ കൈവരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മനുഷ്യരുമായി ഇന്ററാക്ട് ചെയ്യാൻ കഴിയുന്ന റോബോട്ടുകൾ നമ്മെ അതിശയിപ്പിക്കുന്നുണ്ട്. അതിൽ തന്നെ സോഫിയ എന്ന Robot വളരെ പ്രശസ്തി നേടിയിട്ടുള്ളതാണ്. ഈ സോഫിയ രണ്ടായിരത്തി പതിനാറിൽ ഹാൻസൺ Robotics എന്ന കമ്പനി പുറത്തിറക്കിയ ഒരു പ്രോഗ്രസീവ് ഹ്യൂമനോയിഡ് റോബോട്ടാണ്. ഈ റോബോട്ടിന് മനുഷ്യന്റെ വലുപ്പമുള്ള മുഖഭാവങ്ങൾ, ശബ്ദം, കോമഡിയൊക്കെ അനുകരിക്കാൻ കഴിയും. പിന്നെ നമ്മെ എല്ലാവരെയും ആകർഷിച്ചത് ഈ സോഫിയ സൗദി അറേബ്യയിൽ പൗരത്വം നേടിയ ആദ്യ റോബോട്ടായതാണ്. എന്നാൽ ഇത്തരത്തിലുള്ള റോബോട്ടുകളെ ശ്രദ്ധിച്ചാൽ അവരുടെ പല്ലുകളെല്ലാം വളരെ കൃത്യതയോടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് പല്ലുകളായിരിക്കും. ഈ റോബോട്ടുകൾക്ക് പല്ലുകൾ നൽകുന്നത് എങ്ങനെയാണ് എന്നറിയണോ? ഇവ വിശദമാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഡോക്ടർ Sara, ഡെന്റൽ സർജനാണ്. Welcome to my channel. റോബോട്ടുകൾക്ക് പല്ലുകൾ നൽകുന്നത് പല ഫേസുകളായിട്ടാണ്. ആദ്യം കാഡ് എന്ന കമ്പ്യൂട്ടർ എയ്ഡഡ് ഡിസൈൻ എന്ന സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പല്ലുകൾ റോബോട്ടിന്റെ പ്രധാനമായ ഉപയോഗമായ തിന്നുക, അനുകരിക്കുക, സംസാരിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് അനുസരിച്ചാണ് നിർമ്മിക്കുന്നത്. ഈ പല്ലുകളുടെ ഷേപ്പും സൈസുമൊക്കെ മനുഷ്യന്റെ പല്ലുകളുടെ പോലെ അനുകരിച്ചാണ് ക്രമീകരിക്കുന്നത്. റോബോട്ടിന്റെ ഈസ്തറ്റിക് റിക്വയർമെന്റിന് അനുസരിച്ചോ അല്ലെങ്കിൽ മനുഷ്യന്റെ പല്ലുകളുടെ പ്രപ്പോർഷൻസിന് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് റോബോട്ടിന്റെ പല്ലുകളുടെ സൈസ്, ഷേപ്പ്, അലൈൻമെന്റ്, മറ്റു കാര്യങ്ങളൊക്കെ മോഡൽ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ പല്ലുകളെല്ലാം ഡിസൈൻ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ചെയ്യുന്നത് മാനുഫാക്ചറിംഗ് ആണ്. അതിനായി വളരെ സ്ട്രോങ് ആയ, തകർക്കാൻ കഴിയാത്തതും കുറെ കാലത്തേക്ക് ഉപയോഗിക്കാനും പറ്റുന്ന സെറാമിക്, പോളിമർ, കോമ്പോസിറ്റ് റെസിൻ പോലെയുള്ള മെറ്റീരിയലുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇനി ചില ഇൻഡസ്ട്രിയൽ റോബോട്ടുകളൊക്കെ കൂടുതൽ സ്ട്രെങ്ത് കിട്ടുന്നതിനായി ഇവർക്ക് കൊടുക്കുന്ന ചില പല്ലുകൾക്ക് മെറ്റാലിക് കോമ്പോണൻസ് ഉണ്ടാകാറുണ്ട്. പല്ലുകൾ ത്രീ ഡി പ്രിന്റിംഗ് ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ വളരെ കൃത്യതയും സിമ്മട്രിയും ഒക്കെ ഉറപ്പാക്കുന്നുണ്ട്. ഇനി ഈ പല്ലുകളെ റോബോട്ടിന്റെ വായിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അതിനായി റോബോട്ടിന്റെ താടിയലിന്റെ ഫ്രെയിംവർക്കിലേക്ക് പല്ലുകളെ മൗണ്ട് ചെയ്യും. താടിയല്ലുകളിൽ സെൻസറുകളും മറ്റുമുണ്ട്. ഇത് വായ തുറക്കുക, അടയ്ക്കുക, ചവയ്ക്കുക പോലെയുള്ള മൂവ്മെന്റ്സ് സിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇപ്പോൾ വായിൽ പല്ലുകളെയെല്ലാം കൃത്യമായി പ്ലേസ് ചെയ്തു കഴിഞ്ഞു. ഇനി ഇവയെ ഫങ്ഷണലാക്കണം. അതിനായി മോട്ടോർ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ച് Robot ചവയ്ക്കുക, കടിക്കുക, മുറിക്കുക എന്നൊക്കെ ചെയ്യുന്നതിനായി പല്ലുകൾ ക്രമീകരിക്കും. ഈ കാര്യങ്ങൾ കൂടാതെ പല്ലുകൾ ശബ്ദം പുറപ്പെടുവിക്കുന്നതിനും ഉച്ചാരണത്തിനുമൊക്കെ അനുയോജ്യമാക്കുന്നു. ചില റോബോട്ടുകൾക്ക് മനുഷ്യന്റെ എക്സ്പ്രഷൻസ് അനുകരിക്കുന്നത് എൻഹാൻസ് ചെയ്യാനായി പല്ലുകൾക്ക് ചില പ്രത്യേക സെറ്റിങ്ങുകളുണ്ട്. ഇവയുടെ പല്ലുകൾക്ക് ചിലപ്പോൾ പ്രഷർ സെൻസറുകൾ ഉണ്ടാകും. ഇത് എന്തിനാണെന്ന് വെച്ചാൽ കടിക്കുമ്പോഴും ചവയ്ക്കുമ്പോഴുമൊക്കെ എത്ര ഫോഴ്സ് ആണ് അപ്ലൈ ചെയ്യുന്നത് എന്ന് ഡിറ്റക്ട് ചെയ്യാനാണ്. റോബോട്ടിന്റെ പല്ലുകൾ ദീർഘനേരം ഉപയോഗിച്ചാലും കേടുപാടുകൾ വരാതിരിക്കാനായി വികസിപ്പിച്ചെടുക്കുന്നതാണ്. ഈ റോബോട്ടുകളുടെ പല്ലുകളുടെ സെറ്റിംഗ്സ് അവർക്ക് നന്നായി പ്രവർത്തനങ്ങൾ ചെയ്യാനും കാണുമ്പോൾ മനുഷ്യരുമായി വളരെ സാദൃശ്യമുണ്ടാക്കുന്നതിനുമൊക്കെ സഹായിക്കുന്നതാണ്. ഇത് റോബോട്ടിക്സിന്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.